ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിലെ ഡേ ത്രീ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ ഗ്രീൻ ടീ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാം. ഗ്രീൻ ടീക്ക് പകരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. ഇത് നമ്മുടെ ഫാറ്റിനെ നന്നായിട്ട് അലിയിച്ച് കളയും. അപ്പോൾ നല്ലൊരു ഇതാണ് ജീരകവെള്ളം രാവിലെ തന്നെ കുടിക്കുന്നത്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉപ്പുമാവും ഉള്ളിക്കറിയും കൂടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞാനൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു പഴത്തിൻ്റെ പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ പഴത്തിൻ്റെ പീസ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് ചോറും തൈരും മുട്ട വറുത്തതും ഉരുളക്കിഴങ്ങ് കറിയും കൂടെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഒരു സംഭാരം കുടിച്ചിട്ടുണ്ടായിരുന്നു ഒരു നാല് മണിയാകുമ്പോൾ. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് അടിച്ച നല്ലൊരു സംഭാരമായിരുന്നു. തൈര് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, അതുകൊണ്ട് പ്രോബയോട്ടിക്കാണ് നമ്മൾ എന്തായാലും ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഞാൻ ഡിന്നറിന് ചപ്പാത്തിയും ഉള്ളിക്കറിയും കൂടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. Thank you.